ഗൈസ്, നമുക്ക് ചൂരക്കറി വെക്കാം. അപ്പോൾ ചൂര അര കിലോ ചൂര മേടിച്ചിട്ടുണ്ട്. ആയിട്ട് ഒരു വലിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി, ആറ് വെളുത്തുള്ളി, ഒരു പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഒരു മൂന്ന് വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസ് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഇരുപത്തഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് കശുവണ്ടിയും എടുത്തിട്ടുണ്ട്. ഹലോ ഗൈസ്, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചേക്കണ സവാളക്കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചേക്കണ തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് വാടാനായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനാണ്. അതുപോലെ നമുക്ക് ഇളക്കി ഒന്ന് വാടാനായിട്ടൊന്ന് മൂടി വെക്കാം. നമുക്ക് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടാനായിട്ട് നമുക്ക് മൂടി വെക്കാം. ഒരു സ്പൂണ് കാശ്മീരി ചില്ലി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, സ്പൂണ് ഗരം മസാല, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് തൈമ്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. മസാലയൊക്കെ ഒന്ന് മസാലയൊക്കെ നല്ലോണം മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇവനെ മിക്സിയിൽ അടിച്ചെടുക്കാം. ഫാൻ്റെ അടിയിൽ വെച്ചിട്ട് ഇവനൊന്ന് തടിപ്പിച്ചെടുത്തിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് ആക്കാനായിട്ട് വെക്കാം. മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ജാറ് കഴുകിയെടുത്ത വെള്ളവും കൂടെ ഒഴിക്കണതാണ്. പണ്ട് കാലത്താണെന്നുണ്ടെങ്കിൽ കല്ല് കഴുകിയെന്ന് പറയും, അര കല്ല് കഴുകിയെന്ന് പറയും. ഇപ്പോൾ ജാറ് കഴുകിയെന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി നമുക്ക് ഇവനെ മൂപ്പിക്കാൻ വെക്കാം. തിളക്കട്ടെ. ഇത് ആദ്യം ചുമപ്പ് കളറായിരുന്നു, അരച്ച് കഴിഞ്ഞപ്പോഴേക്കും കളറൊക്കെ മാറി, അടിപൊളി കളറായില്ലേ ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇവനെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് വേണം ഉരുളക്കിഴങ്ങ് ഇടാനായിട്ട്. അപ്പോൾ അത്യാവശ്യം തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഉരുളക്കിഴങ്ങ് വേകാനുള്ളത്. നല്ലോണം ഇവിടെ ഇരുന്ന് തിളച്ച് വേകട്ടെ. മൂടി വെക്കാം. ഉരുളക്കിഴങ്ങ് വെന്താന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്ക് ചൂര മീൻ ഇട്ട് കൊടുക്കാം. കഴുകി അരിഞ്ഞ് ഇറച്ചി കഷ്ണം പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇറച്ചിക്കറി പോലെ തന്നെ ഇത് ഫീൽ ചെയ്യും ഈ കറി. സംഭവം മീൻ കറിയാണെങ്കിലും ഇറച്ചിക്കറിയുടെ സ്റ്റൈലിലാണ് വെച്ചേക്കുന്നത്. ഉരുളക്കിഴങ്ങ് വേകാനായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട്. മീൻ വേകാനായിട്ടൊരു പത്ത് മിനിറ്റ് എടുക്കട്ടെ. സിമ്മിലിട്ട് വെക്കാം. മീൻ കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇളക്കി നോക്കാം. മീൻ കറി ഏകദേശം സെറ്റപ്പ് ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ വന്നിട്ടുണ്ട്, മീനും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറി എല്ലാവരും വെച്ച് നോക്കണം. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ബൈ Maijo F K. അപ്പോൾ ചൂരക്കറി റെഡി.